ഹായ് ഹലോ വെൽക്കം ടു എഫ് എം മെഡോണ തേർട്ടി നൈൻ പോയിന്റ് ടു ഫൈവ് പറയാൻ പാടാം കേട്ട് രസിക്കാം ഞാൻ ഫാത്തിമ കെ ഫിഫ് ബി മെഡോണ എ യു പി എസ് കാസർഗോഡ് വിളക്കേന്തിയ വഴികളിലൂടെ ഡേവൺ സ്ഥാപനത്തിന്റെ പിറവി കൂട്ടുകാരെ മെഡോണ എ യു പി എസ് കാസർഗോഡിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു സുപ്രധാന നായകക്കല്ലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആരംഭത്തിൽ അപ്പോസ്തോലിക കർമ്മല സഭയുടെ സ്ഥാപകയായ മദർ ബെറോണിക്കയുടെ ദീർഘവീക്ഷണത്തിൽ നിന്നും വിദ്യാഭ്യാസ ദർശനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടത് അക്കാലത്ത് മലബാറിന്റെ വടക്കൻ മേഖലയായിരുന്ന കാസർഗോഡ് വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നാക്കം നിന്നിരുന്നു പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭ്യമല്ലാത്ത ഒരു സാമൂഹിക സാമൂഹിക സാഹചര്യമായിരുന്നു അവിടെ നിലനിന്നിരുന്നത് ഈ ഇരുണ്ട കാലഘട്ടത്തിലാണ് ഒരു ചെറിയ കെട്ടിടത്തിൽ ലളിതമായ സൗകര്യങ്ങളോടെ മെഡോണ എസ് ഒരു പ്രതീക്ഷയുടെ വെളിച്ചമായി ഉയർന്നുവന്നത് മതമോജാതിയോ സാമ്പത്തിക സ്ഥിതിയോ പരിഗണിക്കാതെ എല്ലാ വിഭാഗം കുട്ടികൾക്കും അറിവിന്റെ വാതിലുകൾ തുറന്നു കൊടുത്തു എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ അന്നത്തെ മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കിയത് വിദ്യാലയത്തിന്റെ സ്ഥാപനത്തിൽ പിന്നിൽ പ്രവർത്തിച്ച ആദ്യകാല സിസ്റ്റർമാരുടെ ത്യാഗസന്നദ്ധമായ സേവനവും വിദ്യാഭ്യാസം ഒരു സാമൂഹിക മാറ്റത്തിനുള്ള ഉപകരണമാണെന്ന അവരുടെ ഉറച്ച ബോധവുമാണ് ഈ സ്ഥാപനത്തിൻ്റെ അടിത്തറ നമ്മുടെ സ്കൂളിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത് അഞ്ച് സിയിലെ മഫാസയാണ് ഹിസ്റ്ററി ഓഫ് ദ സ്കൂൾ Madonna A.P. School started on 26 May 1939 at the request of the people of Kasargod for a secondary school. It was a Kannada medium school for girls. The establishment grew within a short time on 27 May 1940. Foundation stone for the new school was laid, and the school had 110 pupils as against five only at the start. By this time, the premises of the school had been cleared and neaten so that the place presented a decent, pleasing aspect. The new school block was blessed on 11th October 1940. Then the children had every facility for a good education. In 1942, a school shed was made along the side of the main building and that kept the children together. In 1943, the first Parents' Day was kept up. Prizes were given at the cost of the public. The strength of the children steadily increased. On 19th June 1945, we had a praying concert in the aid of our school. It was a great success. On 14th June 1947, we got the sanction from the DPI to convert our. 7 standard to first, second and third forms. On 28 July, 1948, seven pupils came to ask to open a end work class and to fit themselves to appear for the exam in December. So needlework class started. At the public exam, five out of seven passed. In 1958, Malayalam parallel sections were opened. ഫ്രം ഫു സെവൻ സ്റ്റാൻഡേർഡ് ബോത്ത് ഇൻ കന്നലയാളം ഓൺ സെവൻറ്റീൻ ഫെബ്രുവരി കൂട്ടുകാരെ നമ്മുടെ സ്കൂളിനെ പറ്റി ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ ഇനി ഒത്തിരി പറയാനുണ്ട് വീണ്ടും കേൾക്കുന്നതുവരെ ദിസ്ഇസ് ആർ ജെ ഫാത്തിമ സൈനിങ് ഓഫ് നിങ്ങൾ കേട്ടത് എഫ് എം എഡോണ തേർട്ടി നയൻ പോയിന്റ് ടു ഫൈവ് പറയാൻ പാടാം കേട്ടിട്ട് രസിക്കാം